ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല വൈറലായിട്ട് ഓടി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് വന്നിട്ട് അതിൽ നിന്ന് ആ ഫുട്ടേജ് അടിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരത് കൊണ്ടുപോയിട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, പിന്നെ യൂട്യൂബ് ആ പ്ലാറ്റ്ഫോമിലെല്ലാം അപ്ലോഡ് ചെയ്തു. അത് പെട്ടെന്ന് തന്നെ അത് കയറി വൈറലായി നല്ല ഇതായിട്ട് ഓടിയ വീഡിയോ. അപ്പോൾ നമുക്കിതിൽ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വൺസ് ആ കണ്ടൻറ്റ് പലരും അപ്ലോഡ് ചെയ്യാൻ നേരത്ത് നമ്മളുടെ വ്യൂ അല്ലെങ്കിൽ ആ സബ്സ്ക്രിപ്ഷൻ ഓട്ടോമാറ്റിക്കലി കുറയും. ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്ന അല്ലെങ്കിൽ വ്യൂസ് വരുന്നത് ഓട്ടോമാറ്റിക്കലി കുറയും. പിന്നെ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെയാണ് കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യുന്നതെന്നും അതിൻ്റെ റിസൾട്ട് എന്താണെന്നാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവരിത് ഫുട്ടേജ് കൊണ്ടുപോകാൻ നേരത്ത് ചിലർ നമ്മളുടെ ചാനലിൻ്റെ പേരും അതുകൂടാതെ ആ ഡീറ്റെയിൽസും മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള അപ്ലോഡ്സ് എല്ലാം നമ്മൾ സ്പെയർ ചെയ്തിട്ടുണ്ടാകുന്ന നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ നമ്മളുടെ കണ്ടൻറ്റ് കൊണ്ടുപോയിട്ട് അത് കോപ്പിറൈറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രോപ്പ് ചെയ്തിട്ട് പിന്നെ സോങ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഡയലോഗ്സിൻ്റെ സ്പീഡ് കൂട്ടിയിട്ട് അവരുടെ തംബ്നെയിലിട്ട് തംബ്നെയിലല്ല അവരുടെ വാട്ടർമാർക്ക് ഇട്ട് നമ്മളുടെ വാട്ടർമാർക്ക് ഇറേസ് ചെയ്തിട്ടൊക്കെ ചെയ്ത കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്തിരിക്കുന്നത് മെയിനായിട്ട്. അല്ലാതെ നമ്മളുടെ ചാനലിൻ്റെ പേര് മെൻഷൻ ചെയ്ത് അപ്ലോഡ് ചെയ്തവർ ആ ഇതിലേക്കൊന്നും നമ്മൾ കോപ്പിറൈറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വന്നിരിക്കുന്ന ആ ഒരു വീഡിയോ ഡിസേബിൾ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഇതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഓക്കെ,
ആദ്യം തന്നെ ഒരു പുതിയൊരു പേജ് ഓപ്പൺ ചെയ്തിട്ട് കണ്ടോ, ഇൻസ്റ്റാഗ്രാം കോപ്പിറൈറ്റ് ഫോം എന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ റിപ്പോർട്ടിംഗ് കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെൻറ്റ്സ് എന്ന് ഉള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അല്ല ആ ഒരു സൈറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരും, ഇത് കണ്ടോ. അപ്പോൾ അതിൽ ഇതെടുക്കുക, reporting copyright infringement on Instagram, അത് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ you can report copyright infringement by filling in this form. അപ്പോൾ ഈ ഇത് സെലക്ട് ചെയ്യുക, ഫില്ലിംഗ് ഇൻ this form. ഇത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലത്തെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാം, I am the rights owner, നിങ്ങളുടേതാണ് ഈ കണ്ടൻറ്റെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. നമ്മളത് കൊടുക്കുമ്പോൾ വേറൊരു വിൻഡോ പോപ്പപ്പ് ചെയ്യും താഴേക്ക്, your contact information. അപ്പോൾ ആദ്യം തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിനും ഏകദേശം സെയിം ഒരു ഇത് തന്നെയാണ് വരുന്നത് ലേ ഔട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പേര് കൊടുക്കുക, ഇവിടെ അഡ്രസ്സ് കൊടുക്കുക. പേര് ഞാൻ ഫേസ്ബുക്കിൻ്റെ ഇത് കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് സെക്കൻഡ് നെയിം, ഫസ്റ്റ് നെയിം നിങ്ങളുടെ പേരും സെക്കൻഡ് നെയിം ഫാദറിൻ്റെ പേരും കൊടുക്കുക. അല്ലാതെ ഇവിടെ കൊണ്ടുപോയി ഇനിഷ്യൽ കൊടുക്കരുത്. പി ജെ എന്ന ജെ പി എന്ന കെ പി എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ റിജക്റ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമുമായിട്ട് തന്നെ കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ മെയിലിംഗ് അഡ്രസ്സ് കൊടുക്കുക, നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ rights owner, name of the rights owner, നിങ്ങളുടെ പേര് തന്നെ കൊടുക്കുക. അത് ഫുൾ നെയിമായിട്ട്, ഓക്കെ, ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമുമായിട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് where are you asserting rights, അപ്പോൾ ഇവിടെ ഇന്ത്യ എന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ which of these best describes the copyright work. അപ്പോൾ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോട്ടോ ആണോ വീഡിയോ ആണോ ടെക്സ്റ്റ് ആണോ എന്താണെന്നുള്ളത്. നമുക്ക് വീഡിയോ ആണെങ്കിൽ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ കൺട്രിയാണ് കൊടുക്കേണ്ടത്, ഇവിടെ ഇന്ത്യ നമ്മൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയായി. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് പോകുമ്പോൾ ഫേസ്ബുക്കിൻ്റെ ആ ഒരു ഇതിലെങ്ങനെ കണ്ടത് അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ വീഡിയോ നിങ്ങളെവിടെയാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, അതായത് ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റാഗ്രാമിലാണോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മറ്റൊരാൾ കോപ്പി ചെയ്തുകൊണ്ട് പോയ വീഡിയോ, ഓക്കെ, നമ്മൾ കോപ്പിറൈറ്റ് ഫയൽ ചെയ്യണമല്ലോ, അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളിവിടെ കൊടുക്കുക. അത് ഫേസ്ബുക്കിലാണെങ്കിൽ ഫേസ്ബുക്കിൽ ലിങ്ക്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ അതിലെ ലിങ്ക് ഇവിടെ കൊടുക്കുക. ഈ ലിങ്ക് നിങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇവരിവിടെ ഒരു പ്രത്യേക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, we are unable to review materials hosted on a third party application. ഇപ്പോൾ ഇവിടെ ഇതിന് ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്കിന് പകരം നിങ്ങൾ യൂട്യൂബിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി ആദ്യം അപ്ലോഡ് ചെയ്തിട്ട് അവിടെ നിന്നാണ് ഇവർ കോപ്പി ചെയ്ത് കൊണ്ടുപോയി ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇവർ അപ്ലോഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ അവർക്കത് പോയി ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് അവരിവിടെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് പോകാൻ നേരത്ത് which what type of content are you reporting. അപ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോ എന്ന് കൊടുക്കാം. ഫോട്ടോ അല്ല, നമ്മുടെ വീഡിയോ ആണ്, അപ്പോൾ വീഡിയോ എന്ന് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് വരുന്ന ഫോട്ടോ വീഡിയോ പോസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ അത് സെലക്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് പിന്നെ താഴേക്ക് വരാൻ നേരത്ത് ഇതാണ് please provide link leading directly to the specific content you are reporting. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടൻറ്റിൻ്റെ ലിങ്കാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതായത് ആരാണ് നിങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലോ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ കോപ്പി ചെയ്തുകൊണ്ട് പോയത്, അത് കോപ്പി ചെയ്തിട്ട് അവരവരുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ വീഡിയോൻ്റെ ലിങ്ക് അവരുടെ പ്രൊഫൈലിലെ നിങ്ങളുടെ വീഡിയോൻ്റെ ലിങ്കാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, അതായത് അവർ കോപ്പി അടിച്ച നിങ്ങളുടെ വീഡിയോൻ്റെ അവരുടെ പ്രൊഫൈലിൽ കിടക്കുന്ന ലിങ്ക്. ഓക്കെ, അപ്പോൾ അതിവിടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് കൊടുത്തിട്ട് വീണ്ടും താഴേക്ക് വരാൻ നേരത്ത് describe why you are reporting this content, എന്തുകൊണ്ടാണ് നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് കൊടുക്കുക. നേരത്തെ ഫേസ്ബുക്കിൽ ഞാനൊരെണ്ണം ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിന് വേണ്ടി. അപ്പോൾ അതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ വർക്ക് ഇവർ കോപ്പി ചെയ്തു എന്നുള്ള ഇതാണ് ഓപ്ഷനാണ് ആദ്യം വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആണ് കൊണ്ടുപോയിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോ ആണ് കൊണ്ടുപോയിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് content this content copies my work എന്ന് കൊടുക്കാം. അതിന് പകരം ഇപ്പം നിങ്ങൾ ഉള്ളൊരു വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പടമോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു കണ്ടൻറ്റാണ്. അതായത് ചിലപ്പോൾ അവർ എന്തെങ്കിലും ഷൂട്ട് ചെയ്തതായിരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഒരു പടമുണ്ട്, പക്ഷേ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്കിത് സെലക്ട് ചെയ്യാം. ഓക്കെ, അല്ലാതെ നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ പേര് അവരൊരു വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഒരു മൂന്നെണ്ണം ഉണ്ട്. ഇപ്പം നമുക്കിവിടെ ഉള്ളത് നമ്മളുടെ വീഡിയോ ഇവർ കോപ്പി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത് this content copies my work എന്നുള്ള ഓപ്ഷനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അഡീഷണൽ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം നിങ്ങളുടെ ഈ ക്ലെയിമിനെ പറ്റിയുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ എഴുതാം, ഇതെൻ്റെ വീഡിയോ ഇവർ എൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ ഇവർ കോപ്പി ചെയ്ത് അവരത് റീയൂസ് ചെയ്തു എന്ന് പറഞ്ഞ് കൊടുക്കാം നമുക്ക്. അങ്ങനെയാണ് ഞാൻ എഴുതാറുള്ളത്. അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാം. പക്ഷേ വീഡിയോ അല്ല കേട്ടോ, ഫോട്ടോസാണ് ഇവിടെ. ഫോട്ടോസും പി ഡി എഫുമാണ് ഇവിടെ അപ്രൂവ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഇതൊന്നും ഫോർമാറ്റ്സ് ഒന്നും ഇവരെടുക്കത്തില്ല. അപ്പോൾ ഇവിടെ ചൂസ് ഫയൽ കൊടുത്തിട്ട് ഫോട്ടോ എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു പ്രൂഫ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാം. അത് കഴിഞ്ഞ് താഴേക്ക് വരാൻ നേരത്ത് സിഗ്നേച്ചറാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിം ആയിട്ട് തന്നെ കൊടുക്കുക, ഇനിഷ്യൽ കൊടുക്കരുത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ കണ്ടോ Danny J O C P H ഇങ്ങനെ തന്നെ കൊടുക്കുക. ഓക്കെ, ഇവിടെ ഇനീഷ്യൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് റിജക്റ്റ് ആവും. അപ്പോൾ ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമും ആയിട്ട് തന്നെ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയാൻ നേരത്ത് നമ്മളുടെ മെയിലിലേക്ക് ഒരു കൺഫർമേഷൻ വരും. ഇതാണ് കൺഫർമേഷൻ. ഇതുണ്ടോ, ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റിപ്പോർട്ട്. അപ്പോൾ ഇവിടെ ഇതിലിങ്ങനെ വരും, the Instagram team received a report from you, for reference your complaint number is എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യത്തെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് കണ്ടോ നമ്മൾ കൊടുത്തതെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. I am the rights owner, പേര്, I D, India, ഇത് കണ്ടോ എന്താണ് കണ്ടൻറ്റ്, വീഡിയോ, ഇതെവിടെ നമ്മൾ കൊടുത്ത ഒരു ലിങ്ക് കണ്ടോ, പിന്നെ ആരാണത് കൊണ്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ ലിങ്ക്, പിന്നെ ഇവിടെ താഴെ നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇതുണ്ടോ, I own this video and it was uploaded in December of twenty twenty three. This person copied it without my consent and is using it in all his social media platforms. അപ്പോൾ അതെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ക്ലെയിം ചെയ്ത് ഒരിത്തിരി കഴിഞ്ഞപ്പോൾ ഒരു മേ ബി ടെൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമുക്ക് റിസീവ് ചെയ്തൊരു മെയിലാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ? അപ്പോൾ രണ്ടാമത്തെ മെയിലിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: "Thanks for contacting us. We remove the content you reported for going against Instagram's terms of use. We understand this action to resolve your intellectual property report." Okay, അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ റിട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഇത് എന്താ പറയുക, ഈ വീഡിയോ ഇപ്പോൾ അവർ ചിലപ്പോൾ ഇത് കഴിയുമ്പോൾ നമ്മളുടെ അടുത്ത് വന്ന് പറയും, നമ്മളത് യൂസ് ചെയ്തോട്ടെ, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ടൊരു ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എഗ്രിമെൻറ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്രാക്റ്റ് ചെയ്യാം, ഇത് വിഡ്രോ ചെയ്യാം. ഈ ക്ലെയിം, കോപ്പിറൈറ്റ് ക്ലെയിം വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് സക്സസ്ഫുള്ളായി. വീഡിയോ അവർ, ഇൻസ്റ്റാഗ്രാം തന്നെ കൊണ്ടുപോയ ആളുടെ പ്രൊഫൈലിൽ നിന്ന് അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ലിങ്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഈ വീഡിയോ ആണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇനി നമ്മളിതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, "Sorry, this page isn't available." Our already ആ വീഡിയോ എടുത്ത് റിമൂവ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളുടെ കോപ്പിറൈറ്റ് ക്ലെയിം സക്സസ്ഫുള്ളായി.